ആറ്റിങ്ങൽ ശ്രീകൃഷ്ണ ഓയിൽ മില്ലിലെ മംഗലം വെളിച്ചെണ്ണ ഉപഭോക്താക്കളിൽ ഏറെ വിശ്വസ്തത നേടിയിരിക്കുന്നു. ഗുണമേന്മയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട കൊപ്ര സ്വന്തം ഫാക്ടറിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. വെളിച്ചെണ്ണ ഉൽപാദന പ്രക്രിയ ഉപഭോക്താക്കൾക്ക് നേരിട്ട് കാണുകയും ചെയ്യാം.
ഞാൻ 30 വർഷം കൊണ്ട് ഈ മില്ലിൽ നിന്നാണ് എണ്ണ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു 10-25 കിലോമീറ്റർ ദൂരെ നിന്നാണ് വന്ന് മേടിക്കുന്നത്. അത്രയും നല്ല എണ്ണയാണ് നമ്മളിവിടെ തന്നെ വന്ന് മേടിക്കുന്നത്.
ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള എണ്ണയായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് ഇതുവരെ. പിന്നെ ഈ 10-25 വർഷം നമ്മൾ വേറെ ഒന്നും വാങ്ങിക്കുന്നില്ലല്ലോ. നമ്മൾ ഇതിന്റെ എണ്ണ നല്ല ഇതാണ്, ക്വാളിറ്റിയാണ്.
ശുദ്ധമായ വെളിച്ചെണ്ണ ഏറ്റവും വിലക്കുറവിൽ തങ്ങളുടെ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നതാണ് ശ്രീകൃഷ്ണ ഓയിൽ മിൽ ലക്ഷ്യമിടുന്നത്.
80 വർഷക്കാലമായി ഓയിൽ മിൽ വ്യവസായത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണ ഓയിൽ മില്ലിൽ നിന്നാണ് ഈ മംഗലം വെളിച്ചെണ്ണ വരുന്നത്. മംഗലം വെളിച്ചെണ്ണയുടെ പ്രത്യേകത, ഏറ്റവും സെലക്ട് ചെയ്ത നല്ല കൊപ്ര വാങ്ങിച്ച് നമ്മുടെ സ്വന്തം ഫാക്ടറിയിലാട്ടി ഒരു കലർപ്പ് പോലുമില്ലാതെ 100% പരിശുദ്ധമായി ജനങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. മംഗലം കോക്കനട്ട് ഓയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉൽപ്പാദന സ്ഥലം ഓയിൽ മിൽ വരുന്ന ഓരോ ഉപഭോക്താവിനും വന്ന് കണ്ട് മനസ്സിലാക്കി വെളിച്ചെണ്ണ വാങ്ങാമെന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കൊപ്രയുടെ പർച്ചേസ് ബിൽ കാണാനുള്ള അവസരം നമ്മൾ നൽകുന്നുണ്ട്. പാം ഓയിൽ, സൺഫ്ലവർ, മറ്റ് ഭക്ഷ്യ എണ്ണകളിലോട്ട് വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം കാരണം ഒരുപാട് ആൾക്കാർ മാറിപ്പോയിട്ടുണ്ട്. അതിൽ സൂക്ഷിക്കേണ്ടത്, വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിച്ച് ഉപയോഗിക്കുന്നതായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാം. പക്ഷേ മറ്റ് എണ്ണകൾ ഉക്രൈനിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും ഫിലിപ്പൈൻസിലുമെല്ലാം ഇറക്കുമതി ചെയ്തു വരുന്നതാണ്. അതിലെന്താണ് അടങ്ങിയിരിക്കുന്നത്, അത് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കും, ഒന്നും നമുക്കറിയില്ല. ഈ ഓണം മംഗലം കോക്കനട്ട് ഓയിൽ ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ, 100% ശുദ്ധമായ വെളിച്ചെണ്ണ ഏറ്റവും വിലക്കുറവിൽ നൽകാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
Business desk, HP news.